നാഷണൽ എന്ന് പറഞ്ഞ പോലീസുകാരെ കാണാൻ വേണ്ടി പോയി. അവിടെ ചെന്നിട്ട് ഞാൻ ഇറങ്ങി വന്നപ്പോഴത്തേക്കും മറിഞ്ഞു പോയി. റോട്ടിൽ മറിഞ്ഞടിച്ച് വീണ്. അവിടെയും പറക്കിട്ടങ്ങ് അടിച്ചു. അവിടുന്ന് ആ എഴിച്ചു കൂടാ എന്നെ ബലകാര്യമായിട്ട് രണ്ടും കൂടെ തൂക്കിയെടുത്തുകൊണ്ട് പോയി സ്റ്റേഷനിലിട്ട് അടിച്ച്, അരിച്ചൂരിനടിച്ച്. അത് കഴിഞ്ഞിട്ട് ഞാൻ മൊഴി കൊടുക്കാൻ ആശുപത്രി പോയപ്പോഴത്തേക്ക് ചെരുപ്പില്ല, ചെരുപ്പ് പോയി, എന്റെ മൊബൈൽ പോയി, പത്തയ്യായിരം രൂപ പൈസയും പോയി. അതും പിടിച്ചു പറിച്ചുകൊണ്ട് പോയി, എന്റെ മൊബൈലും പിടിച്ചു പറിച്ചുകൊണ്ട് പോയി. മൊബൈൽ ആദ്യം ആശുപത്രിയിൽ നിന്നും വിളിച്ചപ്പോൾ പറയാണ് മൊബൈൽ സ്റ്റേഷനിലുണ്ട്, വന്നാൽ തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് മൊബൈൽ സ്വിച്ച് ഓഫ്. എന്നിട്ട് ആശുപത്രി പോയി മൊഴി കൊടുക്കാൻ പോയപ്പോഴത്തേക്ക് അവിടെ സെക്യൂരിറ്റികൾ കയറ്റൂല. ഞാൻ ഡോക്ടർ പറഞ്ഞു, മാഡം എന്നെ അടിച്ച കേസാണ്, ഞാൻ അവിടെ ഡോക്ടർമാരെ വണ്ടി കൊണ്ട് തന്നെ പണി, അല്ലാതെ എനിക്ക് മോഷണമില്ല, പിടിച്ചു പറിയില്ല, ഒന്നുമില്ല. അവിടെ ഇട്ട് ഞാൻ പാറ പറ അടിച്ച്, എന്നിട്ട് നെഞ്ചാ മുടിക്ക് ഒരു ചവിട്ട്.
കൊല്ലം കടയ്ക്കലിൽ രാത്രിയിൽ മദ്യപിച്ച് പോലീസ് സ്റ്റേഷനിൽ കയറി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ പോലീസുകാരിയെ അസഭ്യം പറയുകയും നഗ്നതാ പ്രദർശനം നടത്തിയ സംഭവത്തിൽ അൻപതുകാരനെതിരെ പോലീസ് കേസെടുത്തു. എന്നാൽ തന്നെ പോലീസ് അതിക്രൂരമായി മർദ്ദിച്ചതായി കാട്ടി അൻപതുകാരൻ പരാതിയുമായി രംഗത്ത് വന്നു. കടയ്ക്കൽ ഗോവിന്ദമംഗലം നെടുമ്പാറവിള വീട്ടിൽ സുൽകുമാറാണ് പരാതിയുമായി രംഗത്ത് വന്നത്. ഇന്നലെ രാത്രി പത്തര മണിയോടുകൂടി സുൽകുമാർ മദ്യപിച്ച് കടയ്ക്കൽ പോലീസ് സ്റ്റേഷന് മുന്നിലെത്തുകയും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ പോലീസുകാരിയോട് അസഭ്യം പറയുകയും നഗ്നതാ പ്രദർശനം കാട്ടുകയും ചെയ്തു. ഈ സംഭവത്തിൽ സുൽകുമാറിനെതിരെ കടയ്ക്കൽ പോലീസ് കേസെടുത്തു. എന്നാൽ തന്നെ മൂന്ന് പോലീസുകാർ ചേർന്ന് അതിക്രൂരമായി ഇരു കാലുകളും അടിച്ചു പൊട്ടിച്ചതായും ആശുപത്രിക്ക് സമീപത്ത് വെച്ചും പോലീസ് സ്റ്റേഷന് പുറത്തു വെച്ചും തന്നെ അതിക്രൂരമായി മർദ്ദിച്ചതായും സുൽകുമാർ പറയുന്നു. മർദ്ദനമേറ്റ സുൽകുമാർ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയപ്പോൾ ഡോക്ടറെ അസഭ്യം വിളിച്ച സംഭവത്തിൽ ഡോക്ടറുടെ പരാതിയിലും സുൽകുമാറിനെതിരെ കടയ്ക്കൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ ഇയാൾക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ പോലീസ് നൽകുന്ന വിശദീകരണം മദ്യപിച്ച് പുറത്തുവെച്ച് മറ്റാരുമായിട്ടോ ഉണ്ടായ സംഘർഷത്തിലാണ് സുൽകുമാറിന് പരിക്കേറ്റത് എന്നുള്ള വിശദീകരണമാണ് കടയ്ക്കൽ പോലീസ് നൽകുന്നത്. Keralathanima news, Kadakkal.